വിജയ്, ഈ ഇസ്രയേൽ അതിർത്തി കടന്ന് അവരുടെ ലക്ഷ്യങ്ങൾ ഭേദിക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. അവരുടെ ശത്രു എവിടെയാണ് ഒളിഞ്ഞിരിക്കുന്നതെങ്കിൽ അവിടെ പോയി തീർക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. ഇപ്പോൾ ഇപ്പോൾ ദോഹയിൽ നടന്ന ആക്രമണം, അതുമായി ബന്ധപ്പെട്ട് ഇനി തുടർ പരിപാടികൾ അതിലേക്ക് ഇസ്രയേൽ കടക്കും എന്ന് പറയുന്നു.
ഉം. ഉം.
അടുത്ത ഇസ്രയേലിൻ്റെ ലക്ഷ്യം എവിടെയായിരിക്കും?
അടുത്തത് ഈ ഈ പറയുന്ന ഈ എന്താണ് യു എ ഇയിൽ എല്ലാം തന്നെ ജാഗ്രത പുലർത്തുന്നുണ്ട്. മണിക്കൂറുകൾ കഴിയുമ്പോൾ ഖത്തർ പൂർണ്ണമായി നാമാവശേഷകമാകും എന്നൊരു ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് നിർണായകമായിട്ടുള്ള വമ്പൻ നീക്കങ്ങൾ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യം വന്നാലും ഹമാസിൻ്റെ ഏറ്റവും ഒടുവിലെ നേതാവും ഖത്തറിൽ നിന്ന് പുറത്തു കടന്നാൽ മാത്രമേ ഖത്തറിലേക്കുള്ള ആക്രമണം നടത്തുകയുള്ളൂ എന്ന് nethanyahu ആവർത്തിച്ച് പറയുകയാണ്. ഹമാസ് നേതാക്കളെ രക്ഷപ്പെട്ട എന്താണ് ഖത്തറിലെ ദോഹയിൽ ആക്രമണം നടത്തിയ ഇസ്രയേൽ ഹൂതികളെ ലക്ഷ്യമിട്ടും ആക്രമണം കടുപ്പിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. യമനിലും ഇസ്രയേൽ ആക്രമണം നടത്തി വരികയാണ്. അതായത് Israel, the state of Israel എന്ന റിപ്പബ്ലിക്, സോവറിൻ റിപ്പബ്ലിക് ആയിട്ടുള്ള ഇസ്രയേലിനെതിരെയുള്ള എല്ലാ ശത്രുക്കളെയും ശത്രുക്കൾക്കെതിരെയും അന്തിമ യുദ്ധ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് nethanyahu. നമുക്കറിയാം, ഈ nethanyahu എന്ന് പറയുന്നത് ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ നേതാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്ട്രീമിസം അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൽ ഉണ്ടായിരിക്കും. ആ ഒരു എക്സ്ട്രീമിസമാണ് നമ്മളിപ്പോൾ കാണുന്നത്. യമനിലും ഇസ്രയേൽ ആക്രമണം നടത്തി വരുന്നുണ്ട്. സനയിലെ ഹൂത്തി കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ആക്രമിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. അതിൽ മുപ്പത്തഞ്ച് പേർ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ സ്ഥിരീകരണം വരുന്നുണ്ട്. ആക്രമണം തുടരുമെന്നും nethanyahu അറിയിച്ചിട്ടുണ്ട്. റമോൺ വിമാനത്താവളം ഹൂതികൾ ആക്രമിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ തിരിച്ചടി എന്നാണ് നെതന്യാഹുവിൻ്റെ പ്രതികരണം. സനായിക്ക് പുറമെ പിന്നെ അൽജാഫ് ഗവർണ ഗവർണറേറ്റിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ നൂറ്റി പതിനെട്ട് പേർക്ക് പരിക്കേറ്റതായി യമൻ ആരോഗ്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കി. അപ്പോൾ രക്ഷാപ്രവർത്തനം തുടരുകയാണെന്നും പരിക്കേറ്റവരുടെ എണ്ണം ഉയർന്നേക്കാം എന്നുള്ളൊരു എന്നൊരു ഒരു കാര്യമാണ് ആരോഗ്യ മന്ത്രാലയം ഇപ്പോൾ അറിയിക്കുന്നത്. സനയിലെ അൽ തഹ്രീർ പരിസരത്ത് വീടുകൾ, നഗരത്തിൻ്റെ തെക്കു പടിഞ്ഞാറുള്ള അറുപതാം സ്ട്രീറ്റിലെ ഒരു ആശുപത്രി കെട്ടിടം, അൽ ജാഫറിലെ ഒരു സർക്കാർ കോമ്പൗണ്ട് എന്നിവ ഉൾപ്പെടെയുള്ള സിവിലിയൻ റെസിഡൻഷ്യൽ മേഖലകളിലാണ് ആക്രമണങ്ങൾ നടന്നത് എന്നാണ് മന്ത്രാലയം പറയുന്നത്. സനയിലെ അൽസിനീത് സ്ട്രീറ്റിലെ ഒരു മെഡിക്കൽ സെൻറ്ററിനെ ഇസ്രായേൽ ജെറ്റുകൾ ലക്ഷ്യമിട്ടതായി യമൻ ഓയിൽ ആൻഡ് ഗ്യാസ് കോർപ്പറേഷനും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ കടന്നുകയറ്റത്തിനെതിരെ എയർ ഡിഫൻസും എയർ ഡിഫൻസ് സിസ്റ്റം പ്രവർത്തിച്ചെന്നും ചില ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെ ചെറുക്കാനായെന്നും ഹൂത്തി സൈനിക വക്താവ് യഹിയ സാരി അവകാശപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരമാണ് ദോഹയ്ക്ക് നേരെയുള്ള ആക്രമണം ഇസ്രായേൽ നടത്തിയത്. ഗാസ വെടിനിർത്തൽ ചർച്ചയ്ക്കെത്തിയ ഹമാസ് സംഘത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ ആക്രമണം. ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ആറു പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ അമേരിക്ക നെതന്യാഹുവിനോടുള്ള അതൃപ്തി അറിയിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ വരുന്നുണ്ട്. അതായത് ആക്രമിക്കാനുള്ള തീരുമാനം ബുദ്ധിപരമായില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിരുന്നു. ട്രംപ് ചൂണ്ടിക്കാട്ടുന്നത് ഹമാസിന് ഓഫീസ് നൽകിയത് മധ്യസ്ഥ ശ്രമങ്ങൾക്കാണ് എന്ന് ഖത്തറും വ്യക്തമാക്കുന്നുണ്ട്. അതായത് ട്രംപ് ഈ പറയുന്ന നെതന്യാഹുവിൻ്റെ വീണ്ടും വിചാരമില്ലാത്ത നടപടിക്ക് മറുപടി പറയുമെന്നും ഖത്തർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വാൾ സ്ട്രീറ്റ് ജേണലിൻ്റെ റിപ്പോർട്ടാണിത്. ആക്രമണം മുൻകൂട്ടി അറിയിച്ചില്ലെന്നും ട്രംപ് പറയുന്നുണ്ട്. അതായത് ഇത് രണ്ട് രീതിയിലും പറയുന്നുണ്ട്. മുൻകൂട്ടി അറിയിച്ച്, അതായത് ട്രംപ് ഈ പറയുന്ന ഖത്തറിനെ അറിയിച്ചിരുന്നു എന്ന് പറയുന്നു, അതേസമയം നെതന്യാഹു ആക്രമണം മുന്നറി മുൻകൂട്ടി അറിയിച്ചില്ല എന്നും പറയുന്നു. ഇത് രണ്ടിലും ഒരു വിരോധാഭാസമുണ്ട്. ഒരു പക്ഷേ അമേരിക്കൻ ഇന്റലിജൻസുകൾ മണത്തറിഞ്ഞു എന്നായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചത്. എന്ത് തന്നെ ആയാലും ചുരുങ്ങിയ സമയമേ ലഭിച്ചുള്ളൂ എന്നും നെതന്യാഹു വ്യക്തമാക്കി. അതായത് ഒന്നും അറിയിക്കാനുള്ളൊരു തീ സമയമൊന്നുമില്ലായിരുന്നു, പെട്ടെന്ന് തീരുമാനിച്ച് പെട്ടെന്ന് ചെയ്തതാണ് എന്നാണ് നെതന്യാഹു പറയുന്നത്. ഹമാസ് നേതാക്കളെ അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വീണ്ടും തുടരുമെന്നും പ്രഖ്യാപിച്ച ഇസ്രയേൽ യു എസിലെ ഇസ്രയേൽ അംബാസഡർ എഹിൽ ലൈത്തർ ആണ് ദോഹയിലെത്തിയ ആക്രമണം ഇത്തവണ ലക്ഷ്യം കണ്ടില്ല എന്നുള്ളതും പറഞ്ഞത്. അതായത് ഹമാസ് നേതാക്കളെ അടുത്ത വട്ടം തീർച്ചയായിട്ടും വധിക്കും എന്നും പ്രഖ്യാപിച്ചു. അത് ഇത്തവണത്തെ ആക്രമണം ലക്ഷ്യം കണ്ടില്ല എന്ന് തന്നെ അദ്ദേഹം സമ്മതിച്ചിരിക്കുകയാണ്.
ഉം, ഉം.
ഇസ്രയേലിനെതിരായിട്ടുള്ള ഉയരുന്ന വിമർശനങ്ങൾ അദ്ദേഹം തള്ളി. അതായത് അതേസമയം സമാധാന ചർച്ചകൾക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ അതിന് വിരുദ്ധമായിട്ട് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതിനെതിരെ വലിയ വിമർശനങ്ങൾ ഇസ്രായേലിന് ലോകമെമ്പാടും നിന്നും ഉയരുന്നുണ്ട്. അതിനെല്ലാം തന്നെ ഇദ്ദേഹം തള്ളി. കഴിഞ്ഞ ദിവസം നമുക്ക് ഇസ്രായേൽ ഒരു ഇസ്രായേലിലെ ഒരു മന്ത്രി ഇവിടെ ഇന്ത്യയിലേക്ക് വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം നേരിട്ടിരുന്ന എന്താണ് പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധമായിരുന്നു, അത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് ലോകമെമ്പാടും ഇസ്രായേലിൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കിട്ടുന്നുണ്ട്. അതെല്ലാം തന്നെ അവർ കാര്യമാക്കുന്നില്ല എന്നുള്ളത് പറയുന്നത്. സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥത തുടരുമെന്നും ഖത്തർ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്മാറിയിരിക്കുമെന്നുള്ള അഭി അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു നേരത്തെ.
ഉം.
ഒരുപക്ഷെ അവരും ഇനി ഇതിലേക്ക് കടക്കും.
പക്ഷേ ഖത്തറിൻ്റെ പ്രതികരണം വന്നത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാര്യം ഈ ഹമാസ് പിടിച്ചു വച്ചിരിക്കുന്ന ബന്ദികൾ അവരുടെ ഭാവിയെക്കുറിച്ച് വലിയ ആശങ്ക ഖത്തർ പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഈ അവരുടെ വില- ജീവൻ വെച്ചിട്ടാണല്ലോ ഹമാസ് വിലപേശിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഹമാസിൻ്റെ നേതാക്കളെ തെരഞ്ഞു പിടിച്ചും അതും മറ്റൊരു രാജ്യത്ത് അവർ സുരക്ഷിതമാണ് എന്ന് കരുതിയിരുന്ന സ്ഥലത്ത് പോയി ആക്രമിച്ച് കൊല്ലുക എന്ന് പറഞ്ഞാൽ പിന്നെ ഹമാസ് ഈ ബന്ദികളെ വെച്ചുകൊണ്ടിരിക്കുമോ എന്നൊരാശങ്ക ഖത്തറിനുണ്ട്.
അതെ. അല്ല, ഇസ്രായേൽ അത്തരത്തിൽ ഒരു എന്താ പറയുക ഒരു do or die ഒരു ഇതിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ഇത്രയും പേര് കൊല്ലപ്പെട്ടു എന്നുള്ളൊരു ചിന്താഗതിയാണ് അവർക്ക്. അതായത് ഇനിയിപ്പോൾ ബാക്കിയുള്ള ഇരുപത് പേര് അതങ്ങ് പോട്ടെ എന്നോ, കാരണം ഒരു മനുഷ്യ ജീവൻ അവരെ അങ്ങനെ വില കൽപ്പിക്കുന്നില്ല.
ഉം.
ഈ ഹമാസ് എന്ന് പറയുന്ന ശത്രുവിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. നമ്മളത് കാണ്ഡഹാറിലും മറ്റും ഇന്ത്യ അങ്ങനെ ഒരു നിലപാടെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ തീവ്രവാദികളെ വിട്ടുകൊടുക്കേണ്ടി വരും വരില്ലായിരുന്നു. പക്ഷെ അന്ന് അങ്ങനെ ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞില്ല.
ആ.
നമ്മുടെ ജനങ്ങളുടെ ജീവൻ അങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ടൊരു നമുക്ക് അങ്ങനെ ഒരു നിലപാടെടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് മസൂദ് അസർ അല്ലേ മസൂദ് അസറിനെ നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നത്.
അതെ അതെ.
ഇസ്രായേൽ ആക്രമണം മുൻകൂട്ടി അറിയിച്ചിരുന്നുവെന്ന് യു എസ് അവകാശവാദം ഖത്തർ തള്ളി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ആക്രമണം ആരംഭിച്ചു പത്ത് മിനിറ്റ് ശേഷമാണ് അമേരിക്ക വിവരങ്ങൾ കൈമാറിയതെന്ന് ഖത്തർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണം ആരംഭിച്ചു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, അത് കഴിഞ്ഞ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. അതായത് അമേരിക്കയ്ക്ക് ഇതെല്ലാം മുൻകൂട്ടി അറിയാമായിരുന്നുവെന്നും അതിനെ കൃത്യമായി ഖത്തറിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നൊക്കെ പറഞ്ഞ ഈ ഉടായിപ്പ്, ഇതിനിടയിൽ ഈ അണ്ണൻ കളിക്കാൻ നോക്കിയ ട്രംപ്, ഇതെല്ലാം തന്നെ ഖത്തർ തള്ളി പറഞ്ഞിട്ടുണ്ട്. വിട്ടുകൊടു അത് ഒരു ഖത്തർ വിട്ടുകൊടുത്തില്ല ആ ഒരു കാര്യത്തിൽ. അത് പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചു ആ ഒരു ട്രംപിൻ്റെ അണ്ണൻ കളി. എല്ലാം നടന്ന ഒരു പത്ത് മിനിറ്റിന് ശേഷമാണ് ഈ അമേരിക്ക മുന്നറിയിപ്പ് നൽകി പത്ത് മിനിറ്റ് ധാരാളം ഇസ്രയേലിന് എന്താണ് പത്ത് മിനിറ്റ് ധാരാളമായിരുന്നു ഇസ്രയേലിന് ദോഹയിൽ കയറി അടിക്കാൻ എന്നുള്ളത്. അത് അടിച്ചിട്ട് അവർ തിരിച്ചു പോയി യഥേഷ്ടം. പത്ത് മിനിറ്റ് എന്നൊക്കെ പറയുമ്പോൾ തന്നെ I D എഫിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയൊരു സമയമാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഖത്തറിന് പിന്തുണ അറിയിച്ച യൂറോപ്യൻ യൂണിയൻ അടക്കം ലോകരാജ്യങ്ങൾ കൂടി രംഗത്ത് വരികയാണ്. U A E president Sheikh Mohammed bin Zayed Al Al Nahyan ഖത്തറിൽ നേരിട്ടെത്തി പിന്തുണ അറിയിച്ചു. യു എ ഇ പ്രതിരോധ മന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായിട്ടുള്ള Sheikh Hamdan bin Mohammed Al മക്തൂമും ഖത്തറിലെത്തി. സൗദി കിരീടാവകാശി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ, ജോർദാൻ കിരീടാവകാശി ജോർദാൻ കിരീടാവകാശി ഹുസൈൻ എന്നിവർ എന്നും ഇന്നെത്തും. ആദ്യമായി ഒരു ജി സി സി രാഷ്ട്രത്തെ ലക്ഷ്യമിട്ടാൽ ഇസ്രായേൽ നടപടി സംഘർഷം പടർത്തുമെന്ന ആശങ്ക ശക്തമാണ്. ഇസ്രായേലിനെ അപലപിച്ചും ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ലോക നേതാക്കൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രായേലുമായിട്ട് വ്യാപാര നടപടികൾ അവസാനിപ്പിക്കും, തീവ്രപക്ഷ നേതാക്കൾക്ക് തീവ്ര വലതുപക്ഷ നേതാക്കൾക്ക് ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയൻ പ്രാരംഭ നടപടികൾ അത്തരത്തിലുള്ള പ്രാരംഭ നടപടി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് മൂന്ന് അമ്പതിന് ദോഹയിലെ ഹമാസ് നേതാക്കൾ തങ്ങിയ കെട്ടിടത്തിലാണ് പന്ത്രണ്ട് തവണ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. മുൻനിര നേതാക്കൾ നേതാക്കളെ ലക്ഷ്യമിട്ട ആക്രമണത്തിൽ അഞ്ച് ഹമാസ് പ്രതിനിധികളും ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കും ഏറ്റിരുന്നു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനം ആണ് ഖത്തറിൻ്റെ സുരക്ഷയ്ക്ക് എന്താണ് ഗുരുതര ഭീഷണിയുമാണ് ഈ ഒരു ആക്രമണം എന്നാണ് ഖത്തർ വിലയിരുത്തുന്നത്. ഖത്തർ അമീർ എന്താണ് അമീർ ഷൈഖ് തമീം ബിൻ അഹമ്മദ് അൽത്താനിയുമായി ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഖത്തറിൻ്റെ പരമാധികാരത്തിനുള്ള കടന്ന കടന്നുകയറ്റമാണ് ഈ ആക്രമണമെന്ന് യു കെ പ്രധാനമന്ത്രി ക്ലിയർ സ്റ്റാമറും പ്രതികരിച്ചു. ആക്രമണത്തെ അപലപിച്ച ജർമ്മനി എന്നാൽ ഇസ്രയേലിനുള്ള പിന്തുണയിൽ മാറ്റമില്ല എന്നും അറിയിച്ചു. ആക്രമണത്തെ ഖത്തർ ഷുറ കൗൺസിൽ കടുത്ത ഭാഷയിൽ അപലപിക്കുകയും ചെയ്തു. ചതിയും ഭീരുത്വവും ക്രിമിനൽ മനസ്സുമാണ് ആക്രമണത്തിന് പിന്നിൽ എന്നും ഖത്തറിൻ്റെ പരമാധികാരത്തിനും സുരക്ഷയ്ക്കും നേരെയുള്ള കടന്നുകയറ്റമാണെന്നും വാർത്താക്കുറിപ്പിൽ അറിയിക്കുകയും ചെയ്തു.